വാടക ക്വാർട്ടേഴ്സും സ്വകാര്യ സ്ഥാപനവും പ്രവർത്തിക്കുന്ന ബിൽഡിങ്ങിലെ കിണറിലാണ് സെപ്റ്റിക് മാലിന്യം നിറഞ്ഞത് ഇവിടെയുള്ളവർ കുടിക്കാനും പാചകത്തിനും വെള്ളമെടുക്കുന്നത് ഈ കിണറിൽ നിന്നാണ് രണ്ട് ദിവസം മുൻപ് വെള്ളം ഉപയോഗിച്ചവർക്ക് അണുബാധയേറ്റി ചികിത്സ തേടിയപ്പോഴാണ് കിണറിൽ സെപ്റ്റിക് മാലിന്യം കലർന്നത് കണ്ടത് തൊട്ടടുത്ത് നിർമ്മിക്കുന്ന ഫ്ലാറ്റിന്റെ നിർമ്മാണ ജോലി ചെയ്യുന്നവരുടെ ക്യാമ്പിൽ നിന്നാണ് സെപ്റ്റിക് മാലിന്യം ഉറവെയായി കിണറ്റിൽ എത്തിയത് സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിലുള്ള വ്യത്യാസം ഒരു മീറ്റർ മാത്രം ഇതാണ് സെപ്റ്റിക് മാലിന്യം കിണറിൽ ഉറവിയായി എത്താൻ കാരണമെന്ന് ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ തിരിച്ചറിഞ്ഞു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് അണുബാധയേറ്റിട്ടുണ്ടെന്ന് താമസക്കാരനായ ബഷീർ പറഞ്ഞു നമ്മൾ ഈ കിണറിലെ വെള്ളം നാല് കൊല്ലത്തോളം ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ പെട്ടെന്ന് ഒരു പത്ത് ദിവസമായിട്ട് ഇത് അനുഭവപ്പെട്ടാന്ന് നമുക്ക് പക്ഷേ അപ്പുറം സപ് ടിക്ക് ടാങ്ങി താങ്ങി കുഴിച്ചത് നമുക്കറിയുന്നില്ല നമ്മൾ മുകളിൽ പോയിട്ട് പരിശോധിക്കുമ്പോൾ എന്ന് നമുക്കറിയത് ഇതിനെക്കൊണ്ട് എൻ്റെ മൂന്ന് കുട്ടികൾ എൻ്റെ ഭാര്യയൊക്കെ ഉണ്ടായിന് അതുവരെ അഡ്മിറ്റ് ഒന്നും ആയിട്ടില്ല ഇന്ത്യക്കാർക്ക് കംപ്ലീറ്റ് ആയിട്ട് താമസിക്കുന്ന നാലാളുണ്ട് അവർക്കെല്ലാം അനുപാതി ഉണ്ടായിട്ടുണ്ട് നമ്മളെ രണ്ട് പ്രാവശ്യം നമ്മളെ കിൻറ്ററിൽ വൃത്തിയാക്കി കിൻറ്ററിൻ്റെ എന്തെങ്കിലും ചളികൂടിയിട്ട് പ്രശ്നം നോക്കുമ്പോൾ അതല്ല നോക്കുമ്പോൾ ഇതിന് തന്നെ ഇത് ഡയറക്റ്റായിട്ട് വരുന്നതാണ് അവരെ അവരെ പറഞ്ഞിട്ട് ചെയ്തു തരാ പറഞ്ഞിട്ടുണ്ട് ഈ രണ്ട് ദിവസമായിട്ട് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല ആരോഗ്യ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ലേബർ ക്യാമ്പ് പ്രവർത്തിക്കുന്നതെന്ന് അന്വേഷണത്തിൽ തിരിച്ചറിഞ്ഞെന്നും സെപ്റ്റിക് ടാങ്ക് മാറ്റി സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കണ്ണൂർ കോർപ്പറേഷൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം പി രാജേഷ് പറഞ്ഞു പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രസിദ്ധ സ്ഥലത്ത് വന്നത് സ്ഥലത്ത് വന്ന് പരിശോധിക്കുന്ന സമയത്ത് കിണർ മലിനജലം കലന്നതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് പരിശോധിക്കുമ്പോൾ കിണറിന്റെ തൊട്ടടുത്ത് ഫ്ലാറ്റ് ശ്രീറോഷ് ഫ്ലാറ്റ് പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ ഈ കിണറിൻ്റെ തൊട്ടടുത്ത് ഒരു ടാങ്ക് പ്രവർത്തിക്കുന്നതായിട്ട് കണ്ടു അപ്പോൾ സാധാരണ രീതിയിൽ ഒരു മലിനജല ടാങ്ക് ആയാലും കക്കൂസ് ടാങ്ക് ആയാലും കിണറിൻ്റെ അടുക്കുന്ന ഏഴര ഏറ്റവും ചുരുങ്ങിയത് ഏഴാം മീറ്ററെങ്കിലും അകലം വലിച്ചാൽ മാത്രമേ കുഴിക്കാൻ പറ്റുള്ളൂ പക്ഷേ ഇത് പെർമിഷൻ ഒന്നും അനാധികമായിട്ട് കുഴിച്ചതാണ് അതിൻ്റെ അടുത്ത് തന്നെ ഒരു മൂന്നാല് ഉണ്ട് അപ്പോൾ ആ വെള്ളം ഇതിലേക്ക് അത് ടാങ്ക് നിർമ്മിച്ചാൽ ഉള്ളിലൊന്നും പിന്നെ പ്ലാസ്റ്റർ ചെയ്യാണ്ട് വെറുതെ കല്ല് വെച്ച് കെട്ടിയിട്ടാണ് ഉള്ളത് പ്ലാസ്റ്റർ ചെയ്തിട്ടില്ല അപ്പോൾ എന്തായാലും ഈ ഈ ടാങ്കിലെ വെള്ളം തന്നെയാണ് ഈ കണ്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് അത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് റിപ്പോർട്ട് വന്നിട്ടില്ല അപ്പോൾ നമ്മളിപ്പോൾ അവിടെ പോകുമ്പോൾ അവർ കുറേ ആൾക്കാർ അവിടെ കുളിക്കുവായിരുന്നു ആ കുളിക്കുന്ന വെള്ളമൊക്കെ കെട്ടിക്കിടന്ന് മലിനലായിട്ട് കൊതുക് വളർത്തു കേന്ദ്രമായി മാറിയിട്ടാണ് ഏകദേശം അവിടെ ഒരു നൂറിലധികം പേര് താമസിക്കുന്നുണ്ട് ഈ നൂറിലധികം പേര് താമസിക്കുന്ന പിന്നെ കുളി കുളിക്കുന്നതും ടോയ്ലറ്റ് പോകുന്നതും ഒക്കെ വെള്ളം ഈ ടാങ്കിലേക്കാണ് വരുന്നത് ഈ സംസാരിച്ചു അപ്പോൾ അത് ടാങ്ക് സമാന സംഭവം ആവർത്തിക്കാതിരിക്കാൻ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകളിൽ പരിശോധന നടത്തുമെന്നും ആരോഗ്യ വകുപ്പ് അറിയിച്ചു കണ്ണൂർ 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 വൺ ഹോസ്പിറ്റൽ വീൽ ട്രീറ്റ് ചാല ഈസ്റ്റ്